നമസ്കാരം കൂട്ടുകാരെ, ഞാൻ കഴിഞ്ഞ കുറേ ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഷെഫ് വിപിന്റെ സംസാരിക്കാനും കേൾക്കാത്ത ഒരു കിച്ചണിലൊരു കഥ. അത് ഭയങ്കര വൈറലായിട്ട് അത് ഇൻസ്പയർ ആയിട്ട് ദേ വീണ്ടും ഒരാൾ വന്നു. വേറെ ആരുമല്ല, ദേ ലിനോ. അദ്ദേഹം എറണാകുളത്ത് കൂത്താട്ടുകുളം സ്വദേശിയാണ്. അപ്പോൾ കുറേ റെസ്റ്റോറൻറ്റ്സിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ വരണമെന്ന് പറഞ്ഞ് സി വി വന്നു. നേരെ ജി എം ചാൾസിന്റെ അടുത്തെത്തി.
കൊച്ചിയിൽ ചെന്നാൽ എന്ത് കഴിക്കണം, എവിടെ നിന്ന് കഴിക്കണമെന്ന് ചിന്തയുണ്ടെങ്കിൽ നാവിൽ രുചിയൂറുന്ന ഭക്ഷണമുണ്ടാക്കാൻ നമ്മുടെ ഷെഫ് പിള്ളയുള്ളപ്പോൾ നമ്മളെന്തിന് ഭയക്കണമെന്നാണ് ആദ്യം ഓർമ്മ വരിക. അതെ, സോഷ്യൽ മീഡിയ വന്നതിനു ശേഷം ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള എല്ലാ പാചക വിദഗ്ധരുടെയും ഭക്ഷണപ്രിയരുടെയും ഫേവറേറ്റ് പേര് തന്നെയാണ് chef pillai എന്നത്. എന്നാൽ അദ്ദേഹം ഭക്ഷണത്തിലൂടെ മാത്രമല്ല എല്ലാവരുടെയും മനസ്സുരുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥാപനത്തിലൂടെ തന്നെ അദ്ദേഹം എല്ലാവരുടെയും മനസ്സുരുക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത്തരത്തിലൊന്നാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം തന്നെയാണ് ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നതും. മറ്റുള്ളവരുടെ സന്തോഷത്തിന് നമ്മൾ കാരണമാകുമ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തുവെന്ന് നമുക്ക് തോന്നുമെന്ന് chef pillai എപ്പോഴും പറയാറുണ്ട്. അവർ നല്ല ഭക്ഷണം കഴിച്ചു നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവനക്കാരെ നമ്മൾ സ്വന്തം ആളുകളെ പോലെ നോക്കുമ്പോഴെന്ന് ഒരിക്കൽ chef pillai അവരുടെ ജീവനക്കാരെ കുറിച്ച് പറഞ്ഞു. ഇതിന് കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് chef pillai ഈ വീഡിയോ പങ്കുവച്ചിരുന്നത്. അന്ന് അന്ന് പരിചയപ്പെടുത്തിയത് മറ്റൊരു ചെറുപ്പക്കാരനെയാണ്, ഷെഫ് വിപിൻ എന്നത്. അവിശ്വസനീയമാം വിധം കഴിവുള്ള ശക്തമായ ഇച്ഛാശക്തിയുള്ള ഒരു ആൺകുട്ടി. ആ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു ഷെഫ് വിപിനെ കുറിച്ചുള്ളത്. ജന്മനാ ബധിരനും മൂകനുമായ അവൻ തൻ്റെ സ്വപ്നങ്ങളെ തടയാൻ അനുവദിക്കാതെ എല്ലാ ദിവസവും സ്വയം നന്നാക്കാൻ പരിശ്രമിച്ചു കൊണ്ട് വന്നപ്പോഴായിരുന്നു വിപിൻ അവിടെ ജോലി നൽകിയതും അദ്ദേഹത്തിനെ കുറിച്ചെല്ലാം പങ്കുവച്ചതും. എന്നാൽ ഇപ്പോൾ മറ്റൊരാളെയാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്, ലിനോ എന്ന് പറയുന്ന മറ്റൊരാളെ. എറണാകുളത്തെ കൂത്താട്ടുകുളം സ്വദേശിയായ അദ്ദേഹം ഒരു കൂട്ടം ഭക്ഷണശാലയിൽ പാനീയങ്ങളും കോക്ടെയിലുകളും ഉണ്ടാക്കി ജോലി ചെയ്തിട്ടുണ്ട്. വിപിനെക്കുറിച്ച് വീഡിയോയിൽ നിന്ന് അറിഞ്ഞതോടെ അവസരം തേടി R C P Kochi G M Charles ബയോഡേറ്റയുമായി എത്തി. വിപിനിലെ പോലെ എല്ലാവർക്കും ആശങ്കയുണ്ടായിരുന്നു. നാൽപ്പത് വയസ്സുള്ള ഒരു മനുഷ്യൻ തിരക്കുള്ള ഒരു റെസ്റ്റോറന്റിന്റെ സേവന ഭാഗത്ത് ജോലി ചെയ്യുന്നു. ഒരേ സമയം നിരവധി മോക്ടെയിലും കോക്ടെയിലുകളും ഓർഡർ ചെയ്തെടുക്കുന്നു. പുഞ്ചിരിയോടെ തന്നെ അതെല്ലാം ഏറ്റെടുക്കുന്ന ഈ മനുഷ്യനെ കണ്ടു നിൽക്കാൻ മാത്രം ആകുന്നില്ല, അത്രമേലെയാണ്. എല്ലാവർക്കും ആദ്യം സംശയമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് മാസമായി ഇവിടെ വരുന്ന എല്ലാ ഓർഡറുകളും ഒരു പുഞ്ചിരിയോടെ ഏറ്റെടുത്ത് അവരെ എല്ലാവരെയും സന്തോഷമായി പറഞ്ഞയക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹമെന്ന് chef pillai ഇപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ സേവനത്തിനെത്തിയ ആളെക്കുറിച്ച് പറയുന്നു. ഇപ്പോൾ രണ്ട് പേരാണ് എൻ്റെ സ്ഥാപനത്തിലുള്ളത്. ജന്മന ചെവി കേൾക്കാത്തയും സംസാരിക്കാത്തയുമായിട്ടുള്ള ആളുകൾ. ജന്മന മധുരരും മൂകനുമായ രണ്ടാൾക്കാർ. ഒന്ന് ഷെഫ് വിപിനെങ്കിൽ ഒന്ന് ലിനോ. ഇവർ രണ്ടുപേരും ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്. രാവിലെ വരുമ്പോൾ തന്നെ പുഞ്ചിരി തൂകി ലിയോ ഇവിടെ ഉള്ളവരെല്ലാവരെയും ഊർജ്ജസ്വലരാക്കുന്നു. ലിയോയുടെ ആ ആത്മവിശ്വാസം തന്നെയാണ് അദ്ദേഹത്തിന്റെ ജോലിയിലുള്ള ഏറ്റവും ഉന്മാദവും. അദ്ദേഹം ജോലി ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് chef pillai കുറിക്കുന്നു.
ഇതിനു മുൻപും പലരെയും രക്ഷിച്ചു കൊണ്ടുവന്ന് തന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. മണിപ്പൂർ കുടുംബത്തിന് തന്നെ വളരെയധികം സഹായമായി മാറിയ ഷെഫ് പിള്ളയുടെ കഥയും ഇടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലൂടെ ഇത്തരത്തിൽ രക്ഷപ്പെടാൻ പറ്റുന്നവരൊക്കെ രക്ഷപ്പെടട്ടെ എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം ഷെഫ് പിള്ളയുടെ വാർത്തകൾ വൈറലാകുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന വാക്കുകളും ഇങ്ങനെ തന്നെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.